വടകര സംയുക്ത മഹല്ല് ഫെഡറേഷൻ നേതൃത്വത്തിൽ സമസ്ത 100-ാം വാർഷിക വിളംബരവും SMF ജില്ലാ ഭാരവാഹികൾക്കുള്ള സ്വീകരണവും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 18-ന് ഷാദി മഹൽ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടിയിൽ നിരവധി പ്രമുഖർ പങ്കെടുക്കും.
സുന്നി മഹല്ല് ഫെഡറേഷന്റെ രൂപീകരണത്തിന് ശേഷം അതിന്റെ അതേ രൂപത്തിലുള്ള ഒരു കൂട്ടായ്മയായി സംയുക്ത മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയുടെ പ്രവർത്തനം ഈ കാലയളവിൽ വളരെ സജീവമായി നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് 18-ാം തീയതി വടകര തിങ്കളാഴ്ച വൈകുന്നേരം 4 മണിക്ക് ഷാദി മഹലിൽ വിപുലമായ പരിപാടികളുമായി സംയുക്ത മഹല്ല് ജമാഅത്ത് പരിപാടി സംഘടിപ്പിക്കുന്നത്. വർത്തമാനകാലത്തിന്റെ ഗതിവിഗതികൾ മനസ്സിലാക്കി പ്രസ്തുത സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ ശാസ്ത്രീയവും കാര്യക്ഷമവുമാക്കുന്നതിന്റെ ഭാഗമായി വളരെയധികം പ്രചാരണ പ്രവർത്തനങ്ങൾ കാലഘട്ടത്തിന്റെ അനിവാര്യത മനസ്സിലാക്കി സംഘടിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രമുഖ ലക്ഷ്യം. ഈ സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് ഖാസി ബൈഅത്ത്, പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ ബൈഅത്ത് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനം നടക്കാൻ പോവുകയാണ്. അതേപോലെ സുന്നി മഹല്ല് ഫെഡറേഷന്റെ സംസ്ഥാന ജില്ലാ ഭാരവാഹികൾക്കുള്ള സ്വീകരണവും ആ പരിപാടിയിൽ വെച്ച് നടക്കുന്നു. അതേപോലെ ശംസുൽ ഉലമ Memorial Integrate and Loyal Education for മഹല്ല് എന്ന സ്ഥാപനത്തിന്റെ ശിലാസ്ഥാപന കർമ്മവും ആദരണീയരായ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ 100-ാം വാർഷികാഘോഷ വിളംബരവും വടകര സംയുക്ത മഹല്ല് ജമാഅത്തിന്റെ കേന്ദ്ര കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനവും ഇന്ന് നടക്കുകയാണ്. വടകര മേഖലയിലെ 100-ഓളം മഹല്ലുകളെ ഒന്നായി ചേർത്തുകൊണ്ട് പ്രവർത്തനങ്ങളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരം പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. പരിപാടിയിൽ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ, പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, പാണക്കാട് അബ്ദുൽ നാസർ ഹയ്യ് ശിഹാബ് തങ്ങൾ, doctor Bahauddeen Muhammad Nadvi, AP Hamza Musliyar Wayanad, U Shafi Haji, MC Mayin Haji, Abdussamad Pookkottur, Nasar Faizy Koodathayi, Abdurahiman Kallayi, Kutty Hasan Darimi, Abubakar Faizy Malayamma, Abdurahiman master Koduvally.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.